ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും വല്ലാത്തൊരു ക്ഷീണം, എന്താണെന്നറിയില്ല, എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. പക്ഷെ കിടന്നൊന്നുമില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും പിള്ളേർക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കണ്ടേന്ന്. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിവട കഴിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിവട എൻ്റെ ഫേവറേറ്റ് ആണ്, ഉള്ളിവടയും പഴംപൊരിയൊക്കെ. പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് ഉള്ളി എടുത്ത് കണ്ണൊക്കെ നീറിയിട്ട് വയ്യായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ പറയാറുണ്ട് ഉള്ളിയുടെ തൊലി നമ്മുടെ ചെവിയിൽ തിരുകി വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല എന്ന്. അതൊക്കെ ഒരു പരിധിവരെ ശരിയാണോ എന്തോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഉള്ളി തിരുകാൻ ചെവിയിൽ തിരുകാനൊന്നും പോയില്ല. നമ്മുടെ പണി അങ്ങ് പെട്ടെന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് ഒരു മൂന്ന് നാല് ഉള്ളി ഇടത്തരം ഉള്ളി എടുത്ത് അങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്ത്, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തിട്ടു. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഇപ്രാവശ്യം പച്ചമുളക് എടുത്തു, എന്തോ അങ്ങനെ തോന്നി അത് എടുത്തു. പിന്നെന്ന് വെച്ചാൽ മറ്റേ ഞാൻ പിള്ളേർക്ക് എടുക്കാറില്ല. പിന്നെ കുറേ ഒരു മൂന്ന് നാലല്ലി കറിവേപ്പില അത് അതിൻ്റെ മരടോട് തന്നെ അങ്ങ് എടുത്തിട്ട് അതിലോട്ട് ഇട്ടുവേ. അതിന് ശേഷം പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, നമ്മുടെ കാശ്മീരി ചില്ലിയില്ലേ അത് തന്നെ സംഭവം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ടേസ്റ്റിന് ഒരു മല്ലിയില ഇല്ലാത്തത് കൊണ്ട് മല്ലിപ്പൊടി ഇട്ട്, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഇട്ട്, പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തു. അതിന് മുകളിലേ കൂടെ കുറച്ചധികം മൈദയും ഇട്ട് നന്നായിട്ട് ഞെരടിയെടുത്തു. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, നമ്മുടെ ഈ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ആദ്യം തന്നെ കൈകൊണ്ടൊന്ന് നന്നായിട്ട് ഞെരടിയെടുക്കണം. അപ്പോഴേ അതിൻ്റെ ഉള്ളിൽ ആ വെള്ളമൊക്കെ ഒന്ന് ഇളകി വരില്ലൂ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വയ്യ, തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ഞെരടി പിഴിയാനൊന്നും നിന്നിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടി അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്ത് അപ്പോഴേക്കും അടുപ്പിലൊരു ചീനച്ചട്ടിയും വെച്ച് അതിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ഒരു ഉള്ളിവടി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രീതിയിലാണ്. എനിക്കെന്ന് വെച്ചാൽ ഇച്ചിരി വലിപ്പമുള്ള ഉള്ളിവടയാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പം അങ്ങനെ നന്നായിട്ട് നല്ല വട്ടത്തിൽ പരത്തി അങ്ങ് എടുത്ത്, പണ്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനുണ്ടേ, ആ ചേട്ടൻ എന്ന് വെച്ചാൽ ഇതുപോലെയാണ് ഉള്ളിവട ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ആ ഉള്ളിവട വാങ്ങണം, ഉള്ളിവട വാങ്ങണം. അപ്പം ഞങ്ങൾ പലപ്പോഴും നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വാങ്ങിയിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണത്. എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വലിപ്പമുള്ളത്. പിന്നെ ഒരു തരമുണ്ട് നമ്മളിങ്ങനെ നുള്ളിയിടുന്ന ഉള്ളിവട, അതും നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതങ്ങ് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി നന്നായിട്ട് മൊരിഞ്ഞ് നല്ല കറുമുറു സൗണ്ടൊക്കെ വന്നു. കോൺഫ്ലോറൊന്നും ചേർത്തിട്ടില്ല, വെറും മൈദ മാത്രം ചേർത്തിട്ടുണ്ടാക്കിയതാണ്. കാണുമ്പോൾ തന്നെ അറിയാലേ. പക്ഷേ ഇന്ന് ഉണ്ടാക്കിയപ്പോഴ് ഉണ്ടാക്കി ഉണ്ടാക്കി ആയപ്പോഴേ കുറച്ച് കുറഞ്ഞു പോയി, കുറച്ചുകൂടി വേണമായിരുന്നു എന്ന് തോന്നി. ചായ അങ്ങനെ കുടിച്ച് രണ്ട് ഉള്ളിവടി എടുത്ത് ഒരു കടി.